നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സംഘടിപ്പിക്കുന്ന ആലപ്പുഴോത്സവം സീസൺ നാല് സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണനാളിൽ ഷാർജ സഫാരി മാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്ത് മുതൽ പരിപാടികൾ ആരംഭിക്കും. ഗ്രൂപ്പ് അംഗങ്ങളുടെ കലാപരിപാടികൾ, തിരുവാതിരക്കളി, പുലിക്കളി, വള്ളംകളി, നാടൻപാട്ട് തുടങ്ങി നിരവധി കലാരൂപങ്ങളും വേദിയിൽ അരങ്ങേറും. ശേഷം വൈകിട്ട് അഞ്ച് മണി മുതൽ സാംസ്കാരിക സമ്മേളനവും ഏഴ് മണി മുതൽ കേരളത്തിലെ പ്രമുഖ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള കലാപരിപാടികളും അരങ്ങേറും. പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായി രഞ്ജുരാജ് വലിയകുളങ്ങരയെയും ഫിനാൻസ് കമ്മിറ്റി ചെയർമാനായി പത്മരാജിനെയും തെരഞ്ഞെടുത്തു. റിസാല സ്റ്റഡി സർക്കിൾ ദമാം സോണിന് കീഴിൽ ഈദ് ഫിയസ്റ്റ എന്ന പേരിൽ ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. R S P global executive അംഗം ഷഫീഖ് ജൗഹരി കൊല്ലം ഉദ്ഘാടനം ചെയ്തു. I C F Dammam central general secretary Abbas Thennala Eid സന്ദേശ പ്രഭാഷണം നടത്തി. Table tennis, shootout, tug of war, mock interview, spiritual talk, family gathering, volleyball, happy pool തുടങ്ങിയ വിവിധ പരിപാടികൾ ഈദ് ഫിയസ്റ്റയുടെ ഭാഗമായി നടന്നു. ദമാം സോണിന്റെ കീഴിലുള്ള സിറ്റി, മദീനത്തുൽ ഉമ്മാൽ, ടൊയോട്ട, അൽ റബി, അൽ ബാദിയ, ഖത്തീഫ്, റഹീമ നയൻറ്റി വൺ എന്നീ സെക്ടറുകളിലെ പ്രവർത്തകരാണ് ഈദ് ഫിയസ്റ്റയിൽ പങ്കാളികളായത്. റിയാസ് സഖാഫി അധ്യക്ഷത വഹിച്ചു. I C F Qatar national കമ്മിറ്റിക്ക് കീഴിൽ പെരുന്നാൾ ദിനത്തോടനുബന്ധിച്ച് വിവിധ കായിക മത്സരങ്ങൾ ഉൾക്കൊള്ളിച്ച് ഫിറ്റ്നസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സംബന്ധിച്ചു. Music chair, spoon race, skipping, pushup, പഞ്ചഗുസ്തി, relay, വടംവലി, ഫുട്ബോൾ തുടങ്ങി ഇരുപതിലധികം മത്സരങ്ങൾ നടത്തി. നാല് സെന്ററുകളിൽ നിന്നായി കിഡ്സ്, ജൂനിയർ, സീനിയർ, ജനറൽ വിഭാഗങ്ങളിലായി അൻപതിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. അസീസിയ സെൻട്രൽ ഒന്നാം സ്ഥാനവും നോർത്ത് സെൻട്രൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പരിപാടി I S C member Deepesh Govindankutty ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.